9 മാസമായപ്പോൾ, അതായത് പ്രസവിക്കാനായിട്ട് ഒരാഴ്ച മുന്നേ അച്ഛൻ പോയി.
ആണോ?
അച്ഛൻ അപ്പോൾ വീട്ടുകാരില്ല, സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അങ്ങനെയല്ലേ വന്നത്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എനിക്ക് ജോലി കിട്ടി മദ്രാസിൽ, അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് എന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ അപ്പോഴേക്കും പ്രസവമൊക്കെ കഴിയുമല്ലോ, കൊണ്ടുപോകാം.
ഉം. ഉം. ഉം ഉം ഉം.
മായ എന്ന് പറയുന്ന ആക്ട്രസിനെ നമുക്ക് മിക്കവർക്കും ഇപ്പോൾ അറിയാം. കാരണം റീസെന്റ് മായ എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഇങ്ങനെ വരികയാണ്. കാരണം കുറച്ച് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കോമഡി സ്റ്റാർ കാര്യങ്ങളൊക്കെ അഭിനയിച്ച് അതിൽ നല്ല അടിപൊളിയാണ് ആള്. അതുപോലെ തന്നെ ഒരു ക്രഷ് തോന്നുകയും ചെയ്യുന്നു. കാരണം എന്തോ ഒരു പ്രത്യേക തരം ഒരു സൗന്ദര്യം മായയിൽ കാണാൻ സാധിച്ചു എനിക്ക് പേഴ്സണലി. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അപ്പോൾ മായ എന്ന് പറയുന്ന ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ലൈഫിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ജനിക്കും മുമ്പേ തന്നെ 9 മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ സ്വന്തം അച്ഛൻ മായ ഇട്ടിട്ട് പോയി. അങ്ങനത്തെ ഒരു സ്റ്റോറി, അങ്ങനത്തെ ഒരു ലൈവ് സാധനങ്ങളിൽ കൂടിയാണ് മായ ലൈഫിലോട്ട് സ്ട്രഗിൾ ചെയ്ത് കടന്നു വന്നത്. ഇന്ന് മായ ഒരു ആക്ട്രസ്സായി മാറി. 7-8 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ കോമഡി സ്റ്റാർസ് കാര്യങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആളിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇന്റർവ്യൂ റീസെന്റ് നടന്ന ഇന്റർവ്യൂവിൽ മായ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് 10-40 വയസ്സായി മായക്ക്, പക്ഷെ ഇതുവരെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഇതുവരെ ആരെയും പ്രണയിച്ചിട്ട് പോലുമില്ല, അത് കേട്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടി. ഇവിടെ നമ്മളൊക്കെ, ഞാൻ പ്രണയിച്ചില്ല കേട്ടോ. പ്രണയിച്ചില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഇവിടെയൊക്കെ കാലഘട്ടങ്ങളിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 7-ലും 8-ലൊക്കെ പഠിക്കുമ്പോഴേ പിള്ളേർക്ക് പ്രണയം തോന്നും. നമുക്ക് അന്ന് ക്രഷൊക്കെ തോന്നുമായിരുന്നു, പക്ഷെ നമ്മളാരും പറഞ്ഞിട്ടില്ല, പേടി, അത്രേ ഉള്ളൂ. പിന്നെ ഡിഗ്രി കാലഘട്ടങ്ങളിലൊക്കെ എത്തുമ്പോൾ എല്ലാവരും എന്തായാലും പ്രണയിക്കും. പ്രണയിക്കാതിരിക്കുന്നവർ ചുരുക്കമാണ്. ചുരുക്കം എന്ന് വെച്ചാൽ ഇല്ല, എൻ്റെ അറിവിലില്ല. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരു പ്രണയിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എനിക്കൊന്ന് അറിയണമല്ലോ, കാരണം കുറവാണ്. കാരണം എല്ലാവരും പ്രേമിച്ച് കാര്യങ്ങളൊക്കെ ആണ്, പ്രണയമില്ലാതെ മുന്നോട്ട് വന്ന ആൾക്കാർ കുറവാണ്. പക്ഷേ ഇത്രയും വയസ്സായിട്ട് മായക്ക് ഇന്നേ വരെ ഒരു പ്രേമമില്ലെന്ന് കണ്ടപ്പോൾ, പ്രണയമില്ലെന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞാനും ഒന്ന് കിണിയായിരുന്നു. എന്തായാലും അതിലോട്ട് നമുക്ക് പോകാം. അതിന്റെ റീസൺ എന്താണ്, അതിലെന്തുകൊണ്ടാണ് മായ ഇതുവരെ പ്രേമിക്കാത്തത് എന്നൊക്കെ ഉള്ളതിന്റെ കാര്യം നമുക്കൊന്ന് കാണാം.
അപ്പൊ പ്രേമൊന്നുമില്ല.
ഇല്ല, പ്രേമൊന്നും അല്ല. പ്രേമിക്കേണ്ട സന്ദർഭത്തിലൊക്കെ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, നമുക്ക് പ്രേമം തോന്നുന്നത് എനിക്ക് തോന്നുന്നു 8, 9, 10 അങ്ങനെയൊക്കെയല്ലേ.
ഉം. ഉം ഉം ഉം.
ആ സമയത്തൊക്കെ വൻ ദുരന്തമായിരുന്നു ലൈഫ്. പ്രണയിക്കാനൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷെ നമുക്കതിന് സാധിച്ചില്ല.
ഉം.
അതാണ്, പ്രണയിക്കാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ സാധിച്ചില്ല. അതിന്റെ കാരണങ്ങൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടും പ്രേമിക്കാത്തത് നല്ലതായെന്ന് തോന്നി. പിന്നെ എൻ്റെ ഒരു ഈ പ്രണയം എന്നുള്ളൊരു ഇതിനോട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സത്യം പറയാലോ മക്കളെ, പ്രണയിക്കാതെ മര്യാദയ്ക്ക് സിംഗിളായിട്ട് നടന്ന് കെട്ടാൻ പ്രായമാ വേണമെങ്കിൽ കെട്ടുക, ഇല്ലെങ്കിൽ ഇല്ല. അല്ലാതെ പ്രേമിച്ച് പ്രേമിച്ച് നടന്നു കഴിഞ്ഞാൽ ഉള്ള ലൈഫ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് പറയുന്നത് കേട്ടോ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ പറ്റാതെ പോകും. ഒരു അതിലോട്ട് ലാസ്റ്റ് വരാം. എൻ്റെ പ്രേമാനുഭവം ഞാൻ എന്തായാലും ലാസ്റ്റ് ഷെയർ ചെയ്യാം. എന്തായാലും ബാക്കിയേക്കാം.
എന്നെ പ്രഗ്നൻ്റായിട്ട് 9 മാസമായപ്പോൾ, അതായത് പ്രസവിക്കാനായിട്ട് ഒരാഴ്ച മുന്നേ അച്ഛൻ പോയി.
ആണോ?
അച്ഛൻ അപ്പോൾ വീട്ടുകാരില്ല, അമ്മയ്ക്ക് അത്ര പഠിപ്പൊന്നുമില്ല, വീട്ടുകാരൊന്നുമില്ല, കാരണം സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ട് അങ്ങനെയല്ലേ വന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പോയപ്പോൾ അമ്മയ്ക്ക് അറിയില്ല അച്ഛൻ പോയതാന്ന്.
ഓ ഓ ഓ.
അച്ഛൻ പറഞ്ഞു എനിക്ക് ജോലി കിട്ടി മദ്രാസിൽ, അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് എന്നിട്ട് കൊണ്ടുപോകാം, അപ്പോൾ അപ്പോഴേക്കും പ്രസവമൊക്കെ കഴിയുമല്ലോ, കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം ഉം ഉം.
അമ്മ വിചാരിച്ചു ഇപ്പോൾ വരും, ഇപ്പോൾ അന്ന് കത്ത് അയക്കാനൊന്നും അങ്ങനെയൊന്നും അറിയില്ലല്ലോ, ഫോണില്ല, അതൊന്നും ഇല്ലല്ലോ.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് വരും നാളെ വരും. അങ്ങനെ 2-3 മാസമായിട്ടും ഒരു വിവരവുമില്ല.
ഉം.
അമ്മയ്ക്കാണെങ്കിൽ അന്നേരം 9 അങ്ങനെ പ്രസവിക്കാറായി. അങ്ങനെ അന്ന് വാടകയ്ക്ക് ആക്കിയ സ്ഥലത്ത് അവരാണ് അമ്മേനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി.
ഉം.
അങ്ങനെ പ്രസവ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പോലീസിനെ ഏൽപ്പിച്ച്, അപ്പോൾ പോലീസുകാരാണ് ഒരു ചേച്ചീനെയൊക്കെ ഏർപ്പാടാക്കി അമ്മയുടെ കൂടെ നിർത്തിയിരുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പം അങ്ങനെയാണ് അച്ഛൻ പിന്നെ വന്നിട്ടില്ല. അച്ഛൻ അപ്പം ഞാൻ അടുത്ത് പറയും ക്വാർട്ടേഴ്സ് റെഡി ആയിട്ടുണ്ടാവില്ല ചെന്നൈയിൽ, അതായിരിക്കും.
അതായത് മായയുടെ അച്ഛൻ കുറച്ച് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളും അമ്മ കുറച്ച് താഴ്ന്ന ജാതിയിലുള്ള ഒരു രണ്ടുപേരായിരുന്നു. അവർ രണ്ടുപേരും കൂടി പ്രേമിച്ച് ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ കല്യാണം കഴിച്ച് ഏതാണ്ട് 1-1.5 വർഷത്തോളം അവർ ഒരുമിച്ച് ജീവിച്ചു. അതിൽ 9 മാസം ഗർഭിണിയായിരുന്നു. അതായത് മായ ഗർഭിണിയായിരുന്ന ടൈമിൽ അച്ഛൻ ഇട്ടിട്ട് പോവുകയാണ് ചെയ്തത്. ഇട്ടിട്ട് പോയി മദ്രാസിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങേര് പോയി ജോലിക്ക് പോകണം, അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം എന്ന് പ്രസവിച്ചതിന് ശേഷം കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് പോയി. ഇവർ കുറെ കാലം കാത്തിരുന്ന് വന്നില്ല. അങ്ങനെ ഇവരടുത്ത് ഇവരുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിച്ചായിരുന്നു. അപ്പോൾ വേറെ അതായത് സ്വന്തം അമ്മാവൻ്റെ മകളെ തന്നെ ഈ പറയുന്ന മായയുടെ അച്ഛൻ കല്യാണം കഴിച്ച് അതിൽ വേറെ പിള്ളേരൊക്കെ ആയിരുന്നുണ്ട്. പിന്നെ അതിന്റെ പിന്നാലെ കേസ് കാര്യങ്ങളായിട്ട് അവരൊന്ന് ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു, പിന്നെ വിട്ടായിരുന്നു. അതിലോട്ട് നമുക്ക് വരാം. അപ്പോൾ അടുത്ത ബാക്കി മായ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ നമ്മൾ കുറച്ചൊക്കെ അന്വേഷിക്കാൻ പോയിരുന്നു അവിടെ.
ഉം.
പിന്നെ അമ്മ വീട്ടുപണിക്ക് പോവല്ലേ, അപ്പോൾ ആ പൈസ കൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഈ കേസിന് നടക്കാനും അതിനൊന്നും നമുക്ക് ജീവിക്കാനാണ് അപ്പോൾ നോക്കുക നമ്മൾ കൂടുതലും.
ഉം ഉം ഉം. അതെ അതെ. ഉം.
അപ്പം അങ്ങനെ <clears throat> പിന്നെ ഞാനും പറഞ്ഞു വേണ്ടാന്ന്. പിന്നെ ഞാനായിപ്പോൾ പറഞ്ഞു വേണ്ട.
ഉം.
അപ്പോൾ എല്ലാവരും പറഞ്ഞു അല്ലല്ല പെൺകുട്ടിയല്ലേ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റും.
ഉം. എന്തെങ്കിലും ഉം.
അപ്പം ഞാൻ പറഞ്ഞു അച്ഛന് താല്പര്യമില്ലാണ്ടല്ലേ പോയത്, പിന്നെ അയാളുടെ പൈസ നമുക്ക് എന്തിനാ, ആവശ്യമില്ല. പിന്നെ അതുമല്ല അമ്മ പാവം അതിൻ്റെ പിന്നാലെ നടക്കണം, എത്ര കോടതി പോയി നിൽക്കേണ്ടി അല്ലേ, അത്രയും പാവം എന്നെ വളർത്തണം, വല്ലവരെ വീട്ടുപണിക്ക് പോകണം.
ഉം.
അപ്പം എല്ലാം കൂടി ഞാൻ തന്നെയാണ് പറഞ്ഞത് വേണ്ട.
ഉം. ഒരു അറിവ് വന്നപ്പേക്കും.
നമുക്ക് അതെ നമുക്ക് ആവശ്യം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്തല്ലേ ഹസ്ബൻഡിൻ്റെ ആവശ്യം, ആ സമയത്ത് അയാൾ പോയാൽ.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അമ്മയുടെ സ്ട്രഗിൾ ചെയ്ത ലൈഫ് കണ്ടാ ഞാൻ വളർന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് പിന്നെ പ്രണയിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പേടിയാണല്ലോ, കാരണം നമ്മൾ കണ്ട ലൈഫ് അമ്മയുടെ ലൈഫ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
ഈ പഴയ കാലത്ത് കുറെ കിഴങ്ങന്മാർക്ക് ഇതുപോലത്തെ സ്വഭാവമുണ്ട്. അതായത് ആരെങ്കിലുമൊക്കെ ഇതുപോലെ പ്രേമിച്ച് കല്ലടമൊക്കെ കൊണ്ട് താമസിച്ച് ഗർഭിണിയാക്കിയിട്ട് അവന്മാർ മുങ്ങും. അങ്ങനത്തെ ഒരു പഴയ കാലത്തെ ഒരു പ്രവണത ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാലത്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ അവനെ വലിച്ച് ഒരു 4 3 7 8 ഒട്ടിക്കും. അതാണ് ഇന്നത്തെ കാലത്ത് സംഭവിക്കുന്നത്. പക്ഷേ ഇങ്ങേരെ ഇട്ടിട്ട് പോയി പിന്നെ ഇങ്ങേരെ കേസും കാര്യങ്ങളായിട്ടൊന്നും മായ പോയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടു ജോലി എടുത്താണ് മായ വളർത്തുന്നത് അമ്മ. അപ്പോൾ അതിനുള്ള കേസിനും കാര്യങ്ങളൊക്കെ പോയി ഒരുപാട് ചിലവാകും. പിന്നെ അതിനേക്കാളും വിടുന്നതാണ് നല്ലതെന്ന് തോന്നി. പിന്നെ അങ്ങേര് പോയതായിട്ടിട്ട് പിന്നെ എന്തിന് എന്ന് മായക്കും തോന്നി. പിന്നെ അത് ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ. ചിലവർ വിടത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവൻ അങ്ങനെ ഇനിയിപ്പം ഉണ്ടാക്കിയിട്ട് പോണ്ട എന്നുള്ള രീതിയിൽ ചിലവർ ഇറങ്ങിത്തിരിക്കും. അവരെയും തെറ്റു പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവർ വേണ്ടെന്ന് വെച്ചാൽ അവരിഷ്ടം. അതൊക്കെ ഓരോരുത്തർ ചോയ്സാണ്. പിന്നെ അല്ലാതെ ഞാൻ ഒരു തരത്തിൽ ഞാനിത് മായെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മായക്കത് മായയുടെ ചോയ്സാണ്. പിന്നെ വേറൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ കൊച്ചിനെ ഉണ്ടാക്കി ഇട്ടിട്ട് കൊണ്ട് ഒറ്റയ്ക്ക് ആക്കിയിട്ട് അവൻ മദ്രാസിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോയി മായയുടെ അച്ഛൻ. അത് തേപ്പല്ല കാണിച്ചത്. അപ്പൊ വെറുതെ വിടാനും പാടില്ല. മറ്റൊരു തരത്തിൽ നമ്മൾ നോക്കുകയാണ്, മനസ്സിലായോ? മറ്റൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ആ കൊച്ചിനുള്ള ചെലവിനുള്ളതെങ്കിലും വാങ്ങി കൊടുക്കണമെന്നാണ്. പിന്നെ ഇവന്റെയൊക്കെ ചെലവിന് വാങ്ങിച്ചു കൊടുത്തിട്ടും കാര്യമില്ല എന്നുള്ള മറ്റൊരു തരത്തിൽ, രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. രണ്ട് ചോയ്സ് എടുത്തു കഴിഞ്ഞാലും അതിൽ യോജിപ്പേ ഉള്ളൂ. അത് അവരുടേതായ ചോയ്സാണ്. നമ്മൾ അവരുടെ ഏത് ചോയ്സ് എടുത്താലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. അതാണ് അതിൽ നമുക്ക് പറയാനുള്ളത് കേസ്, മനസ്സിലായോ? കാരണം അവർക്ക് രണ്ട് ചോയ്സ് എടുക്കാനുള്ള അർഹതയുണ്ട്, മായക്കായാലും ഈ മായയുടെ അമ്മയ്ക്കായാലും ആർക്കായാലും.
നമ്മൾ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ അവരെ വീട്ടിൽ പോയി.
അപ്പൊ അറിയുകയും ചെയ്തു, അവരറിഞ്ഞു.
അപ്പോൾ പറഞ്ഞു ഇത് ഉണ്ണികൃഷ്ണന്റെ ഭാര്യയാണ് മോളുമാണ് എന്ന് പറഞ്ഞപ്പോൾ അവരാകെ അവർക്ക് ഭയങ്കര സങ്കടമായി.
ഉം. ഉം.
അവർ വിചാരിച്ചു ഇനി എൻ്റെ മോളുടെ കയ്യിൽ നിന്ന് എൻ്റെ അമ്മ വിളിച്ച് കൊണ്ടുവരുമോ, അവരുടെ അമ്മ വിചാരിച്ചു.
ആ ആ. ഉം.
രണ്ടാമത്തെ വൈഫിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവർക്കും ഇതറിയില്ല. അവർ പഞ്ചപാവങ്ങളാ, അമ്പലം മാല കെട്ടല് അങ്ങനെ നമ്പീശന്മാരാ.
ആ. ഉം.
അപ്പോൾ അവർ എന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്കറിയില്ല ഇങ്ങനെ ഒരു മോളുള്ളത്, എൻ്റെ മോളുടെ ഭർത്താവിനെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ പറഞ്ഞു, എൻ്റെ മോളുടെ ലൈഫ് പോവും എന്നൊക്കെ അമ്മോട് പറഞ്ഞു അന്ന്.
ആ.
അപ്പം അമ്മ പറഞ്ഞു ഇനി എനിക്ക് വേണ്ട, ഞാൻ പക്ഷേ നിങ്ങൾ അറിയണം ഒരു മോളും ഉണ്ട് എന്ന് നിങ്ങൾ അറിയണം, അത്രേ വേണ്ടൂ, എനിക്കിനി അയാളെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസൊക്കെ കൊടുത്തിരുന്നു, ആലത്തൂര് അവിടെയായിരുന്നു അവർ തറവാടൊക്കെ.
ഉം. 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 ഉം.
അപ്പം ഞങ്ങൾ അവിടെയൊക്കെ കൊടുത്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കേസിന് പോയാൽ നമ്മളതിൻ്റെ പിന്നാലെ നടക്കണം.
നടക്കണം. ഉം.
പിന്നാലെ നടക്കണത് മാത്രമല്ല പൈസയും നമുക്ക് രണ്ടും ഇല്ല, പൈസയും അതിനനുസരിച്ചില്ല.
ഉം. ആ, ഇല്ല.
ഈ ഒരു കേസിൽ ഇപ്പോൾ ഈ പറയുന്ന മായയുടെ അച്ഛൻ മായയും മായയുടെ അമ്മ ഇട്ടിട്ട് പോയതാണല്ലോ. പോയിട്ട് അവിടെ ഇവർ ഇങ്ങനെ ഒരു ബന്ധമുള്ളത് അവർക്കാർക്കും അറിയത്തില്ല ഈ പറയുന്ന അമ്മാവന്റെ വീട്ടിൽ. അങ്ങനെ ആ ഒരു അമ്മാവന്റെ മകളെയും കെട്ടി സുഖമായിട്ട് അവിടെ ജീവിക്കുകയാണ്. അപ്പോൾ ആ ആളുടെ അമ്മയായിട്ട് മായയുടെ അമ്മ സംസാരിച്ചായിരുന്നു. സംസാരിച്ചപ്പോൾ അവർ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരത്തില്ല എന്നുള്ള രീതിയിലാണ്, കാരണം അവർക്കൊരു ജീവിതം ഉള്ളതല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷെ നിങ്ങളവിടെ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മായയും മായയുടെ അമ്മയും ഇങ്ങനെ ഒരാൾ ഇവർക്ക് ഇങ്ങനെ ഇങ്ങേരിക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നെന്ന് അവർക്കറിയില്ല. അറിയാതെയാണ് ആ കല്യാണം കഴിച്ചതും അങ്ങനെ ഒരു ജീവിതത്തിലോട്ട് പോയതും കാര്യങ്ങൾ. പിന്നെ അവരുടെ അമ്മ തന്നെ അവിടെ കാല് പിടിക്കുന്ന പോലെ ആകുന്നുണ്ട്. അപ്പോൾ പിന്നെ സഹതാപം തോന്നി കാണും, വിട്ട് കാണും. ഒരിക്കലും ഈ പറയുന്ന മായയോ മായയുടെ അമ്മയോ അല്ലെങ്കിൽ അവർ ആരെയും തെറ്റു പറയില്ല. കാരണം അങ്ങേര് മാത്രമാണ് ഇവിടെ. മായയും മായയുടെ അമ്മയോ ഒറ്റയ്ക്കാക്കിയിട്ട് അവിടെ പോയി വേറെ കല്യാണം കഴിച്ച് ജീവിച്ചു. ഇങ്ങനെ ഒരു ബന്ധമുള്ളതുപോലെ അവർക്കാർക്കും അറിയില്ല. ഇവിടെ അവരാരെയും തെറ്റു പറയേണ്ട കാര്യമില്ല. ഈ അമ്മാന്റെ വീട്ടുകാരെയോ ഈ പറയുന്ന മായയുടെ ആരെ അവരൊക്കെ ആർക്കൊന്നും അറിയത്തില്ല, മനസ്സിലായി? ഇങ്ങേര് മാത്രമാണ് ഇവിടെ തെറ്റ് കാണിച്ച് പോക്കത്തനാണ്, തന്തയില്ലായ്മ തന്നെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ ഈ സംഭവം നടന്നതിനെ വലിച്ചു കയറി 7 14 21 വട്ടൊക്കെ ഒട്ടിച്ച് വിടാമായിരുന്നു നമുക്ക്. എന്നാലും ബാക്കിയൊക്കെ
അപ്പോൾ ഇനി അച്ഛനെങ്ങാനും തിരിച്ചെപ്പോഴെങ്കിലും മായയെ കാണാൻ വരികയാണെങ്കിൽ മായ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഞാൻ പ്രത്യേകിച്ച് വഴക്കിനൊന്നും പോവില്ല. പക്ഷെ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് ഒരു പെണ്ണിനെ ഏറ്റവും ആവശ്യം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴാണ്, അപ്പോൾ എന്തിനാണ് ആ സമയത്ത് തന്നെ ഇട്ടിട്ട് പോയത് എന്ന് മാത്രം ചോദിക്കണം, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
വേറെ ഒന്നും എനിക്ക് ആ വ്യക്തിയോട് സംസാരിക്കാനില്ല.
ഉം.
ഇത് മാത്രം എനിക്ക് ചോദിക്കണമെന്നുണ്ട്. കാരണം ഇപ്പം നമുക്ക് അറിയുന്നുണ്ടല്ലോ ഓരോ ആ അമ്മ എന്തുമാത്രം അന്നേരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇപ്പൊ നമ്മളിട്ടിട്ട് പോയാലും നമുക്കിപ്പോൾ ഒരുവിധം പഠിപ്പുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയകളുണ്ട്, ഫോണുണ്ട് കയ്യിൽ, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുപാടുണ്ട്.
ഉം.
അന്ന് അതില്ല.
ഉം.
അന്ന് അമ്മയ്ക്ക് പഠിപ്പുമില്ല, വീട്ടുകാരുടെ സഹായമില്ല, നാട്ടുകാരില്ല, ഒന്നുമില്ലാതെ ഒരു പെണ്ണിനെ അങ്ങനെ ഗർഭിണി
ഇപ്പൊ പറയാണ് എൻ്റെ ഇപ്പത്തെ പിള്ളേർ എന്നെ നോക്കുന്നില്ല, ഇപ്പത്തെ ഭാര്യ എന്നെ നോക്കുന്നില്ല, നീ എന്നെ നോക്കുവോ എന്ന് ചോദിച്ചാ?
ഒന്നും വിചാരിക്കരുത്, ഞാൻ നോക്കൂല, ഇല്ല.
എന്തിനു നോക്കണം ഇങ്ങനെയുള്ളവനൊക്കെ? ഇട്ടിട്ട് 9 മാസം ഗർഭിണിയായിരുന്നപ്പോൾ സ്വന്തം മകളെയും ഭാര്യയെ ഇട്ടിട്ട് പോയിട്ട് വേറെ കല്യാണം കഴിച്ചവനൊക്കെ പിന്നെ ഇനി പിടിച്ചിട്ട് പൂജ വയ്ക്കണം? ഒരിക്കലും നോക്കാൻ പാടില്ല, ഒരിക്കലും. വന്നു നടന്ന് എരന്നാ പോലും, ഒരു വഴിയിൽ കിടന്ന് ചാവാൻ കിടന്നാൽ പോലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. അപ്പനെന്നുള്ള വാല്യൂ അവിടെ ഇല്ല ഈ പറയുന്ന വ്യക്തിക്ക്, മനസ്സിലായി? ഇത് അപ്പനല്ല. അതിന് പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. അതുകൊണ്ട് മായയുടെ കൂടെയാണ് 100%. എന്തായാലും മായയുടെ ഈ ഒരു ഇതിൽ മായ എന്തുകൊണ്ട് 40 വയസ്സാകുന്നു പക്ഷേ ഇതുവരെ പ്രേമിച്ചിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളൊരു ചോദ്യത്തിന് ഇത് തന്നെയാണ് ഉത്തരം. ഇതിൻ്റെ അപ്പുറം ഒന്നുമില്ല. കാരണം സ്വന്തം ലൈഫിൽ നമ്മുടെ ചുറ്റുപാടൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ വെച്ചാണല്ലോ നമ്മൾ പിന്നെ ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്. ഇതിൻ്റെ അപ്പുറം ഇനി എന്തോന്ന് പഠിക്കാതിരിക്കുന്നത്? കല്യാണം കഴിച്ച് ഇതുപോലെ ആവുന്നതിന് ഭേദം ഒറ്റയ്ക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് ഒറ്റയ്ക്ക് മരിക്കുക, ചാവുമ്പം ചാവട്ടെ എന്ന് പറഞ്ഞ് പോകുക, അത് തന്നെയാണ് നല്ലത്. മനസ്സിലായി? അത് ഓരോരുത്തരുടെ ചോയ്സാണ്. കാരണം എന്തിന് ഇനി വല്ലവനൊക്കെ ഗർഭിണിയാക്കി ഇട്ടിട്ട് പോകുന്നതിലും ഭേദം ഒറ്റയ്ക്ക് ജീവിക്കുന്നത്, അതുകൊണ്ടാണ് നല്ലത്. പിന്നെ ഈ കാലത്ത് സത്യം പറഞ്ഞാൽ മായ ഇങ്ങനെ പ്രേമിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത് അത്ഭുതം തോന്നി. എന്തുവാടേ ഇത്രയും കാലമായിട്ടൊരു പ്രണയം പോലും ഇല്ലേ? കാരണം ഇതാണ് അനുഭവം. പിന്നെ നമ്മളൊക്കെ ഇതെല്ലാവരും പ്രേമിക്കുന്നു, ബ്രേക്കപ്പ് ആവുന്നു. പിന്നെ breakup is A wake up എന്നാണല്ലോ. ബ്രേക്കപ്പ് സത്യം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ പ്രേമിച്ച് എല്ലാവരും പ്രേമിക്കും, ഞാനും പ്രേമിച്ച്, നിങ്ങളും പ്രേമിച്ച്, എല്ലാവരും പ്രേമിച്ച്, എന്തിന്? എന്തിന്? ഇന്നത്തെ കാലത്തൊക്കെ എത്ര പ്രേമങ്ങൾ ഇവിടെ സക്സസ് ആവുന്നു, സക്സസ് ആവാതിരിക്കുക എന്തൊക്കെ കാരണങ്ങളല്ലേ? അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലേ പ്രേമവും കാര്യങ്ങളൊന്നും. എന്തോന്ന് പറയാം, പ്രേമം സമയമാകുമ്പോൾ നിങ്ങൾക്ക് താല്പര്യം ആരെങ്കിലുമൊക്കെ കെട്ടുക. പിന്നെ പ്രേമിച്ച് വല്ലവൻ്റെ കൂടെ വല്ലവളോടെയൊക്കെ പോയിട്ട് എന്താണ് ആളുകൾ, അല്ലെങ്കിൽ അവന്മാർ കുറേ സമയം ഇട്ടിട്ടു, ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് ആരുടെ ലൈഫിലായാലും. പ്രത്യേകിച്ച് ഈ സ്കൂൾ കാലഘട്ടങ്ങളിലൊന്നുള്ള പ്രേമങ്ങൾ വളരെ അപൂർവമാണ് സക്സസ് ആവുന്നത്. എത്ര എത്ര എണ്ണം പൊളിഞ്ഞ് തരിപ്പണായി പോകുന്നു. വളരെ അപൂർവമായിട്ടാണ് സക്സസ് ആവുന്നത്. എനിക്കതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. പ്രേമം, ലവ് മാരേജ് ഇതിലൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം സ്വന്തം അനുഭവം തന്നെ എന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ, ഇല്ല, അതൊന്നും വലിയ സംഭവമല്ല. നമ്മൾ സമയം ആരെങ്കിലുമൊക്കെ കെട്ടുക, അടിപൊളിയായിട്ട് ലൈഫിൽ മുന്നോട്ട് പോവുക. അല്ലാതെ വല്ലവളകളെയും വല്ലവന്മാരെയും പറയാൻ നടന്നു മീൻസ് ആരായാലും നമ്മളങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും എന്തിനു വെറുതെ സമയം കളയുന്നു. ലൈഫ് is A short. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ മറ്റാരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോവുക, ഇത്രയേ ഉള്ളൂ. എന്തായാലും മായയുടെ ഒരു എക്സ്പീരിയൻസും ആ ഒരു ലൈഫായിട്ട് കണക്ട് ചെയ്തപ്പോൾ എന്തോ സൂപ്പറായിട്ട് തോന്നി എനിക്ക്. അടിപൊളി. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതിൽ പ്രേമിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ബൈ.